വിദ്യാഭ്യാസ രംഗത്ത് 19 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
ഭക്തി വിശുദ്ധിയിൽ രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ച് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം.
രാമായണ മാസാചരണത്തിന് പ്രൗഢിയേകി തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ചടങ്ങുകൾക്ക് തുടക്കമായി. ജൂലൈ 16 ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ച ചടങ്ങുകൾ ഓഗസ്റ്റ് 16 വെള്ളിയാഴ്ച വരെയാണ് നടക്കുക. കർക്കിടകം 32 ദിവസം മുഴുവനായും ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ട് നടത്തുവാൻ തിരുവില്വാമല ദേവസ്വം തീരുമാനിച്ചിരിക്കുകയാണ്. കൂടാതെ രാമായണ പാരായണം, ഭക്തി പ്രഭാഷണം, ഭക്തിഗാനസുധ തുടങ്ങിയ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്രം മേൽശാന്തിമാരായ മുണ്ടയ്ക്കൽ വാമനൻ നമ്പൂതിരി, കുന്നത്ത് മന കേശവൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. Thiruvilwamala group assistant commissioner K K Kala, Devaswom manager Manoj K Nair തുടങ്ങിയവർ കർക്കിടകം ഒന്നിലെ ക്ഷേത്രത്തിൽ നടന്ന വിവിധ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ പ്രസാദ ഊട്ട് ചടങ്ങിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്തിലെ നിരവധി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും പ്രസാദ ഊട്ട് ചടങ്ങിൽ ആവശ്യമായ സഹകരണങ്ങൾ നൽകി. ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ഭക്തജനങ്ങൾക്കായി നാലമ്പല ദർശന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം, പുൽപ്പുരമന്ദം ഭരതക്ഷേത്രം, കൽക്ഷേത്രം എന്നിവിടങ്ങളിലാണ് നാലമ്പല യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. CCV news, Thiruvilwamala.